സ്നേഹമുള്ള കൂട്ടുകാരെ ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞനുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിൽ ഒരാൾ ഓടിയെത്തി ഇതാ വലിയ ഒരു നെന്മടി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും എനിക്കെന്തായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്കിത് ചുമക്കാനാവില്ല എനിക്കും ആവില്ല എന്നാൽ നമ്മൾ ഒത്തു ചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറെ പേർ മുമ്പിൽ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നന്മണിയുടെ ഓരോ ഭാഗവും ചുമന്നു സാവധാനം ഓരോ താളത്തിൽ അവർ മുന്നേറി ധാന്യത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരത്തായിരുന്നു എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിടുന്നില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾക്ക് ഇടറുമ്പോൾ ഉടൻ ഓടി വരും ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയുടെ പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവരെ ആനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റയ്ക്ക് ഒറ്റസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും വിജയിക്കണമെന്നില്ല സഹകരിക്കാൻ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാക്കും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്ര മാത്രം ഉപകാരപ്പെടുത്തുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണമെന്നത് കലാ കായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബ ജീവിതത്തിൽ സമൂഹത്തിൽ ഇത് ഒട്ടുമല്ല ഞാൻ മാത്രം അതിനെ നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് ഗ്രാഫ് േക്കാം എന്നാൽ അയാളെ പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കിറങ്ങാം ഇയാളുടെ കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എന്റെ ആത്മസംതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റിയുമുള്ള മതിപ്പിന് ഒരു വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ ഒഴിവാക്കും പല വൻ വിജയികളും ഒറ്റയായി പോരാടി പല വൻ വിജയികളും ഒറ്റയായി പോയി ഒടുക്കം മത്സരിക്കാൻ ആരും കൂടെയില്ലാതെ ജീവിക്കുന്നതിൽ പറ്റേ തോറ്റുപോകുന്നതിന് വർത്തമാനകാല സാക്ഷ്യങ്ങൾ ഏറെയുണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃ രംഗത്തുള്ളവരുടെ ഒറ്റയാൻ പാച്ചിലിൽ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നതെന്നും എന്റെ ജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യമെന്നും കൂടെയുള്ളവരെ അനുഭവിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരി കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി വാക്കുകൾ ഓർക്കാം ടീം വർക്ക് മേക്സ് നിരീക്ഷണം പ്രാവർത്തികമാക്കാം മറക്കാതെ പറയാം ഒറ്റക്ക് ഒരുമിച്ച് ഒത്തിരി